അയ്യയ്യയ്യയ്യേ, എന്തൊരു ബഹളാ പിള്ളേരേത്. എന്തിനാ എല്ലാരും കിടന്നിങ്ങനെ ഒച്ചപ്പാടുണ്ടാക്കുന്നേ? എന്തുവാ സംഭവം? അത് പിന്നെ മിസ്സേ. ഇവിടെ എന്താ ഒരു നാറ്റടിക്കുന്നേ? അത് പിന്നെ മിസ്, അത് വാവാച്ചി അപ്പിയിട്ടതാ. എന്ത്? വാവാച്ചി അപ്പിയിട്ടിക്കേ? എവിടെ? ദേ ഇവിടെ മിസ്, മിസ്സിന് നേരെ നോക്കിയേ. ശ്ശെടാ, എന്തോന്നിത്? മിസ്, അത് പിന്നെ അത് അറിയാണ്ട് അവൾക്ക് പറ്റിപ്പോയതാ. ഓ, അതൊന്നും സാരമില്ല. അല്ല, ഇപ്പോ വാവാച്ചി എന്തേ? അവളെ ഇവിടുന്ന് കരഞ്ഞോണ്ട് പുറത്തേക്ക് ഓടിപ്പോണത് കണ്ടായിരുന്നു. ആണോ? മിസ് പോയിട്ട് അവളെ നോക്കട്ടെ ട്ടോ. മക്കളെല്ലാരും ക്ലാസ്സിൽ കയറി ഇരിക്കാൻ നോക്ക്. ക്ലീനിങ്ങിന്റെ ആന്റി വന്നിട്ടേ ഇത് ക്ലീൻ ചെയ്തോളും കേട്ടാ. പിന്നെ ഇതിന്റെ പേരിൽ വാവാച്ചിനെ ഇനി ആരും കളിയാക്കാൻ നടക്കണ്ടേ. കളിയാക്കിന്ന് പറഞ്ഞ മിസ്സിന്റെ അടുത്ത് നല്ലോണം കിട്ടും കേട്ടാ. എന്തേ പറഞ്ഞ മനസ്സിലായില്ലേ? വേഗം ക്ലാസ്സിലോട്ട് പോകാൻ നോക്ക്. ചെല്ലേ. Okay miss. എന്നാലും വാവാച്ചി ചെയ്തത് ഷെയിം ഷെയിം ആയി പോയേ. ഹണി, നീ എന്താണ് ഇങ്ങനെയൊക്കെ പറയുന്നേ? നമ്മളെല്ലാരും ഫ്രണ്ട്സ് അല്ലേ? അപ്പൊ നീ തന്നെ അവളെ കളിയാക്കാൻ പാടുണ്ടോ? ഫ്രണ്ട്സോ? ആര് ഫ്രണ്ട്സ്? നിങ്ങളെ എനിക്ക് എപ്പോഴും എനിമിയാ, എനിമി. ഇന്നലെ നീയും ആ വാവാച്ചിയും ചേർന്ന് എന്നെ എന്തോരം ഇൻസൾട്ട് ചെയ്ത് ചിരിച്ചു. ഇപ്പൊ നോക്കിയേ, നമ്മളെ ക്ലാസ്സിലെ എല്ലാവരും വാവാച്ചിനെ നോക്കി കൈ കൊട്ടി ചിരിക്കുന്നു. ഇതിനാ പറയുന്നേ റിവെഞ്ച് എന്ന്. അപ്പൊ നിന്റെ ലഡു തിന്നോണ്ടല്ലേ വാവാച്ചിക്ക് ഇങ്ങനെ സംഭവിച്ചേ? Of course. എടി ഹണി, നീ നോക്കിക്കോ, ഈ നല്ല തിരിച്ചടി എന്തായാലും ഞാൻ തന്നിരിക്കും. നിന്നെ ഞാൻ വെറുതെ വിടത്തില്ലടി. ഓ എന്റെ വാവാച്ചിയെ, എന്തിനാ ഇങ്ങനെ കിടന്ന് കരയുന്നേ? ഇതൊന്നും അത്ര നാണക്കേടുള്ള കാര്യമൊന്നല്ല. ആര് കളിയാക്കാൻ? ആരും കളിയാക്കത്തില്ലെന്നേ. മിസ്സേ എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്, ഈ കാര്യത്തിനെ കുറിച്ച് ആരെങ്കിലും വാവാച്ചിനെ കളിയാക്കിയാ വാവാച്ചി അപ്പൊ തന്നെ വന്ന് മിസ്സിനോട് പറയുന്നേ. മിസ് അവർക്ക് തക്കതായ പണിഷ്മെന്റ് കൊടുക്കും. പോരെ? ഇല്ല വാവാച്ചി, ആരും നിന്നെ കളിയാക്കത്തില്ലെന്നേ. ഇത് മിസ്സിന്റെ പ്രോമിസാ. ശരിക്കും. അമ്മയോ? വാവാച്ചിന്റെ അമ്മനെ മിസ് വിളിച്ച് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഒരു 10-15 മിനിറ്റ് കൊണ്ട് അമ്മ ഇങ്ങെത്തും. ഓ, ഡ്രസ്സും കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. മക്കൾ വിഷമിക്കണ്ട കേട്ടോ. അതെന്തിനാ? സമയം ഉച്ചയായതല്ലേ ഉള്ളൂ. വൈകിട്ട് 3 മണിക്കല്ലേ അംഗനവാടി വിടുന്നേ. അപ്പൊ പിന്നെന്തിനാ വാവാച്ചി ഇപ്പൊ തന്നെ പോകുന്നേ? അയ്യോ, അങ്ങനെ പോയാൽ എങ്ങനെ? അപ്പൊ മറ്റന്നാളത്തെ ഓണ സെലിബ്രേഷനെ കുറിച്ച് ഇന്ന് സംസാരിക്കണ്ടായോ? വാവയ്ക്ക് ഡാൻസിലും മറ്റു മത്സരങ്ങൾക്കൊക്കെ പേര് കൊടുക്കണ്ടേ? അപ്പൊ പിന്നെ വാവച്ചി ഇവിടെ നിന്നല്ലേ പറ്റൂ. അതൊക്കെ കഴിഞ്ഞിട്ട് വൈകിട്ട് വിടുമ്പളേ കിടുവിന്റെ കൂടെ പോവാൻ കേട്ടാ. വാവാച്ചിയേ, വാവാച്ചി നല്ല കുട്ടിയല്ലേ? ഇങ്ങനെ വാശി പിടിച്ചാൽ എങ്ങനെ? അപ്പോ ഓണപരിപാടിക്ക് വാവാച്ചി പങ്കെടുക്കുന്നില്ലേ? ആ, അപ്പൊ പിന്നെ ഓണത്തിന് എന്തൊക്കെ പരിപാടികളാ, എപ്പോഴാ വെക്കുന്നതെന്നൊക്കെ വാവാച്ചിക്ക് അറിഞ്ഞാലല്ലേ പങ്കെടുക്കാൻ പറ്റൂ. അതാ പറയണെന്നേ, വാവാച്ചി വൈകുന്നേരം പോയാ മതി കേട്ടാ. എന്നാ വാവാച്ചി ഇവിടെ ഇരിക്കട്ടോ. മിസ് പോയിട്ട് അമ്മ വന്നോ ഇല്ലെന്നൊന്ന് നോക്കട്ടെ.
2 hours later.
എന്താ കിട്ടു പയ്യനെ? അതെ വാവാച്ചി, നിനക്ക് ഇങ്ങനെ വയറിളകാൻ കാരണേ ആ ഹണിയാ. അവള് തന്ന ലഡുലാ നിനക്ക് ഇങ്ങനെയൊക്കെ സംഭവിച്ചേ. അത് അവള് വാ കൊണ്ട് തന്നെ പറഞ്ഞതാണേ. അതെ വാവാച്ചി, അവളെ ഇപ്പോഴും നമ്മളെ അവളെ എനിമി ആയിട്ടാ കാണുന്നേ. ഇന്നലെ നമ്മൾ അവളെ നോക്കി കളിയാക്കി ചിരിച്ചില്ലേ, അതിനുള്ള പണിയാ അവള് തിരിച്ചു തന്നെ. ഓഹോ, അപ്പ അന്നല്ലേ? അങ്ങനെ തന്നെയാ. അവളെ നമുക്കിട്ട് കണ്ടറിഞ്ഞ് പണി തന്നതാ. ഈനുള്ള ഒരു കിടിലൻ പണി എന്തേലും അവൾക്ക് കൊടുത്തേ പറ്റൂ. ആ പണിയോട് കൂടി അവളൊരു പാഠം പഠിക്കണം. അതെ വാവാച്ചി, എന്തായാലും കൊടുക്കണം. അമ്മമ്മേ, അമ്മ എവിടെ പോയതാ? അമ്മയോ? അമ്മ കുഞ്ഞുങ്ങളെ കൂട്ടാൻ വേണ്ടിട്ട് അംഗനവാടി ഇരുന്ന് പോയതാ. അമ്മമ്മേ, ഞങ്ങൾ സ്കൂളില് ഓണപ്പരിപാടിന്റെ ഡേറ്റ് കുറിച്ചു. ആ, അത് ശരി. എപ്പോഴാ മക്കളെ? സെപ്റ്റംബർ 3-ാം തീയതി അമ്മമ്മേ. ആ, അത് ശരി. പിള്ളേരെ അംഗനവാടിയില് സെപ്റ്റംബർ 2-നാണല്ലോ. അപ്പോ രണ്ടാൾക്കാർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും മാറി പോവാല്ലേ? അതാ ഡേറ്റ് അറിഞ്ഞപ്പോ മുതല് ഞങ്ങൾക്ക് ഒരേ സന്തോഷം. രണ്ടും മൂന്നും ആയതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോവാലോ. രണ്ടാം തീയതി പരിപാടിക്ക് ഞങ്ങൾക്ക് അങ്ങോട്ട് പോവാം. രണ്ടാം തീയതി കഴിഞ്ഞ് മൂന്നാം തീയതി ഞങ്ങളെ പരിപാടിക്ക് പിള്ളേരെയും കൂട്ടിയിട്ട് ഞങ്ങൾക്ക് പോവാലോ. അതെ മക്കളെ. ആ, എന്നാലേ മക്കള് പോയിട്ട് കയ്യും കാലൊക്കെ കഴുകിട്ടെ ഡ്രസ്സ് മാറി പോരേണ്ടി. അമ്മമ്മ മക്കൾക്ക് ചായ ഒക്കെ എടുത്തു വെക്കാം. വേഗം ചെല്ലേ. ശരി അമ്മമ്മേ.